നടന്നു വരുന്ന സീനാണ് കേട്ടത്.
എന്ത്?
നടക്കാൻ പോയിട്ട് വരുന്ന സീനാണ് പറയാ.
അത് ശരി.
രണ്ട് പോക്കറ്റ് നിറച്ചിട്ട്.
രണ്ട് പോക്കറ്റ് നിറച്ചിട്ടെ.
നടക്കാൻ പറ്റി വരുമ്പോൾ പാല്, ബൂസ്റ്റ്, ചെമ്പകം കേട്ടാ. ഏട്ടാ ചെമ്പകം കൊണ്ടുവന്നാണ്.
ഉം.
നല്ല മണ. കുട്ടിക്കാലത്ത് പൈസ കൊടുത്ത് വാങ്ങിയതാണ് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്.
ഉം.
ആർക്കെങ്കിലും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല? നല്ല മണതാ. മുല്ലപ്പൂവായ മുല്ലപ്പൂ കൊണ്ടുവരും.
ഒരെണ്ണം വിരിഞ്ഞു പൊട്ടിപ്പോയി.
പൊട്ടി നാലെണ്ണമുണ്ട്.
ഞാൻ വെച്ചിട്ട് പോവാ. എന്താ കാട്ടണേ?
ഇന്നൊരു മുരിങ്ങക്കായ കറിയാണ് കേട്ടാ.
വാശി.
വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു മുരിങ്ങക്കായ കറിയാണ് കേട്ടോ. തേങ്ങയില്ലാത്തത്. അപ്പുറത്ത് സൗണ്ടാണ്, അതാണ് ഇവിടെ വന്ന് ഇരിക്കുന്നത്.
ഇവിടെ അച്ഛനും അമ്മയും കൂടി വാശിയിലാണ്.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യട്ടാ, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടാ. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കട്ടാ. മുരിങ്ങക്കായ നുറുക്കിയെടുക്കണം. എന്നിട്ട് ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ പൊളിച്ചു കൊടുക്കണം. കണ്ടാ, അങ്ങനെ നടുവേ പൊളിഞ്ഞു പോണ്ട, എന്നാലേ
നടുവേ.
ആ ഉള്ളിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട്.
അതിൻ്റെ ഉപ്പും മുളകൊക്കെ പിടിക്കുള്ളൂ. നല്ല ഫ്രഷ് മുരിങ്ങക്കായാണ്.
ഉം.
മോശം.
വേറെ ലെവലായി. തേങ്ങയ്ക്കൊക്കെ എന്താ വില? അപ്പൊ തേങ്ങയില്ലാത്ത കറികളാണ് കേട്ടാ കൂടുതലും.
ഉം.
തേങ്ങ വില കൂട്ടണ കാരണം.
ഞാൻ എടുത്ത് വെച്ച പാടും
അതെ.
എന്നെ തല്ലാൻ വേണ്ടി കൊണ്ടുവന്നാണ് അച്ഛൻ നീളം.
കേട്ടാ.
ഇതുകൊണ്ട് തന്നി തല്ലിയിട്ട് നീ തന്നു പോ.
വേണ്ടടാ, എടുത്ത് വെച്ച.
ഏ കേക്ക്.
സാമ്പാർ വയ്ക്കാം നാളെ. കുറേ മുരിങ്ങക്കായിട്ട് സാമ്പാർ വെച്ചിട്ട്.
അതാണ്. നമുക്ക് മുരിങ്ങക്കായ ഉപ്പേരി വെക്കാട്ടാ.
ഉം.
മുരിങ്ങക്കായ ഒരു കറിയാണ്, ഉപ്പേരിയല്ല, കുഴമ്പ് രൂപത്തിൽ. ചട്ടി ചൂടാവട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ചൂടാവട്ടെ. കുറച്ച് കടുകിട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ പെരുംജീരകം കേട്ടോ. രണ്ട് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, രണ്ട് ചെറിയ സവാള കേട്ടോ, രണ്ട് പച്ചമുളക്.
ഉം.
ഉള്ളി ഒന്ന് നന്നായി വഴണ്ട് വരട്ടെ.
ഓക്കേ.
ഒരു ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് കേട്ടോ. നന്നായി മൂത്ത് വരട്ടെ. നമ്മുടെ ഉള്ളിയൊക്കെ വഴണ്ട് വന്നു കേട്ടോ. ഇനി പൊടികൾ ഇട്ട് കൊടുക്കുക. തീ കുറച്ചിട്ട് അര ടീസ്പൂണ് മല്ലിപ്പൊടി കേട്ടോ. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി കേട്ടോ. രണ്ട് തക്കാളി അരച്ചതാണ് കേട്ടോ. കാശ്മീരി ചില്ലി ആണെങ്കിൽ കളറുണ്ടാവും. ഇതിൽ വെള്ളം ഒഴിക്കുക കേട്ടോ. ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ മുരിങ്ങക്കായ ഇട്ട് കൊടുക്കാം.
ഓരോന്ന് പറഞ്ഞു കഴിയുമ്പോഴേ നാടൻ ചാള.
അതെ, അടച്ച് വെച്ച് വേവിക്കട്ടെ കേട്ടോ. നന്നായി വേകട്ടെ.
എന്താ എന്താ?
കുറച്ചും കൂടി വെള്ളം പറ്റാൻ കേട്ടോ, വേകണുള്ളൂ,
ആ
ഉടയാണ്ട് കിട്ടണം.
ആ ശരി ശരി.
കുറച്ചും കൂടി വെള്ളം പറ്റട്ടെ. ഞാൻ തുറന്ന് വെച്ചു,
വെള്ളം വറ്റട്ടത്.
വെള്ളം പറ്റട്ടെ. നമ്മുടെ മുരിങ്ങക്കായ് കറി റെഡി ആയിട്ടാ.
ശരി പോലെ.
ഒരു സൈഡ് ഡിഷ് കണ്ടോ, ഉടഞ്ഞിട്ടേ ഇല്ല കണ്ടോ, നല്ല കുഴമ്പ് രൂപത്തിലേ കണ്ടോ.
അടിപൊളി.
ഞാൻ പരിപ്പ് കറി വെക്കട്ടെ കേട്ടാ. പരിപ്പ് കറി വെക്കട്ടെ.
വളരെ എളുപ്പത്തിൽ
കുറച്ച് തുവരപ്പരിപ്പ്
ഒക്കെ കഴുകി വെച്ചതാണ് പരിപ്പ്.
മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യം കഴിയും. ഇതിലേക്ക് ഒരു തക്കാളി, ഒരു മൂന്ന് പച്ചമുളക്,
പച്ചമുളക്, ലേശം ഉപ്പിടുക.
ആവശ്യത്തിന് ഉപ്പ്.
കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. വെള്ളം ഒഴിച്ചു കൊടുത്തു. ഒരു മൂന്ന് വിസിൽ വരട്ടെ. വേകട്ടെ.
ആകട്ടെ.
നമ്മുടെ പരിപ്പ് വെന്തു കേട്ടോ നന്നായിട്ട്.
ഉം.
താളിച്ചെടുക്കാം കേട്ടോ.
ഉം.
എണ്ണ ചൂടാവട്ടെ കേട്ടോ. എണ്ണ ചൂടായി. കുറച്ച് കടുകിട്ട് കൊടുക്കാം കേട്ടോ. ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി, ഒരു മൂന്നല്ലി വെളുത്തുള്ളി,
ഉം.
വേണ്ടോളം കറിവേപ്പില. നല്ല മഴ വരുന്നുണ്ട്.
ഉം.
ചതച്ച മുളക് ഇട്ടാ. ഇനി നമ്മുടെ പരിപ്പ് വേവിച്ചത്. ആ എന്താ മണം, സൂപ്പറായില്ലേ? ചോറ് തട്ടെ,
ഉം.
ഓഫാക്കിട്ടാ. മുരിങ്ങക്കായ് കണ്ട കൊഴുത്ത ഗ്രേവി,
ഉം.
നമ്മുടെ പരിപ്പ് കറി രണ്ടും തേങ്ങയില്ലാത്ത ഒരു പപ്പടം.
റേഷൻ.
ഇതിൻ്റെ ഗ്രേവി തന്നെ എന്താ ടേസ്റ്റ് മുരിങ്ങക്കായിൻ്റെ,
ആ എന്താ
സൂപ്പർ. ഉപ്പേരി ഇങ്ങനെയല്ല, മെഴുക്കുവരട്ടിയാ ഉപ്പേരി ഇത്.
എന്തെങ്കിലും.
അതെ, ഇത് സൈഡ് ഡിഷാണ്.
ചോറിന് പറ്റിയ കറി, അടിപൊളിയായിട്ട് കേട്ടോ,
മുരിങ്ങക്കായ ഇങ്ങനെ വെക്കാത്തവരൊന്ന് വെച്ച് നോക്കട്ടാ. എങ്ങനെ ആസ്വദിച്ച് ഉണ്ണാണ്.
സൂപ്പറാണ്.
ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും പിന്നെ വരാം.
എല്ലാവർക്കും ടാറ്റ.
Bye bye, see you.